രാജ്യത്താദ്യമായി ചാലക്കുടി നഗരസഭയിൽ തുടക്കമിട്ട മൊബൈൽ ഫീക്കൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഇനിയും പ്രവർത്തനക്ഷമമായില്ല.
ഉദ്ഘാടനം കഴിഞ്ഞ് 4 മാസമാകുമ്പോഴും ഇതിനുവേണ്ടി സജ്ജമാക്കിയ വാഹനം കലാഭവൻ മണി പാർക്കിനരികിൽ വെറുതെ കിടക്കുകയാണ്. കക്കൂസ് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഫീസ് പോലും ഇതുവരെയും നിശ്ചയിച്ചിട്ടില്ല. വീടുകൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, ഫ്ളാറ്റുകൾ എന്നിവയ്ക്ക് പ്രത്യേകം നിരക്കുകൾ ഈടാക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാ മെഷീനറികളും ഘടിപ്പിച്ചിരിക്കുന്ന വാഹനം മാർച്ച് 2-നാണ് ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് ഇതിനകത്തെ ഒരു മെഷീൻ കേടുവന്നതിനെ തുടർന്ന് വാഹനം കമ്പനിയിലേക്ക് കൊണ്ടുപോയി. ഒരു മാസം കഴിഞ്ഞിട്ടും നഗരസഭ അരക്കോടി രൂപയോളം മുടക്കിയ സംവിധാനം പാഴ്വേലയാകുന്ന അവസ്ഥയിലാണ്. വീടുകളിൽ നേരിട്ട് വാഹനമെത്തി ആധുനിക സംവിധാനങ്ങളോടെ ടോയ്ലറ്റ് മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കുന്ന സംവിധാനത്തിന് 45 ലക്ഷം രൂപ ചെലവായി. കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃത സ്ഥാപനമായ ദിണ്ടിഗലിലെ വാഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തിരുവനന്തപുരത്തെ ഭൗമ എൻവിറോടെക് എന്ന സ്ഥാപനമാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയത്. TCV News, Chalakudy.